LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള തുല്യതാ പാഠാവലി ജീവശാസ്ത്രം 10-ാം ക്ലാസ്സിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ബാക്ടീരിയയിൽ കാണപ്പെടുന്ന ക്രോമസോമിതര ജനിതക ഘടകത്തിൻ്റെ പേര് തിരഞ്ഞെടുത്ത് എഴുതുക. A nucleus, B plasmid, C nucleoid, D capsule. ഉത്തരം വരുന്നത് പ്ലാസ്മിഡ് എന്നതാണ്. പേജ് നമ്പർ 53-ലാണ് അതിന് ഉത്തരം കിടക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ അടിവരയിട്ടിരിക്കുന്ന ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതുക. എ ഒരേ സവിശേഷതകളുള്ള കോശങ്ങൾ കൂടിച്ചേർന്ന് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതാണ് അവയവം. ഉത്തരം ശരിയല്ല. ഒരേ സവിശേഷതകളുള്ള കോശങ്ങൾ കൂടിച്ചേർന്ന് എന്താണ് ഉണ്ടാകുന്നത്? കലകൾ. കോശങ്ങൾ കൂടിച്ചേർന്ന് കലകൾ ഉണ്ടാകുന്നു. കലകൾ കൂടിച്ചേർന്ന് അവയവം, അവയവങ്ങൾ കൂടിച്ചേർന്നാണ് എന്തുണ്ടാകുന്നത്? അവയവ വ്യവസ്ഥയുണ്ടാകുന്നത്. ബി ബീജകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനമാണ് ഊനഭംഗം. അത് ശരിയാണ് അല്ലേ? ഊനഭംഗം എന്നാണ് ഉത്തരം. പേജ് നമ്പർ 39-ലാണ് അത് കൊടുത്തിരിക്കുന്നത്. 3, ചിത്രീകരണം പൂർത്തിയാക്കുക. ഉയരം കൂടിയത്, അതിനെ capital letter T, capital letter T. ഉയരം കുറഞ്ഞത് എന്തായിരിക്കും ഉത്തരം? Small letter T, small letter T. ബീജകോശങ്ങൾ capital letter T, ഇവിടെ ഉയരം കുറഞ്ഞതിന് സ്മോൾ ലെറ്റർ ടി. ഒന്നാം തലമുറ capital T, capital T, small T. ഒന്നും രണ്ടും എഴുതുക. 1 small letter T, small letter T, 2 എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ ടി എന്നാണ്. അതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ 66-ലാണ്. ഓക്കെ, ഒന്നാം തലമുറയിലെ പ്രകട ഗുണം എഴുതുക. എന്താണ് ഒന്നാം തലമുറ പ്രകട ഗുണം എന്ന് പറയുന്നത്? അതിൻ്റെ ഡീറ്റെയിൽസ് തൊട്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം തലമുറയിലെ സന്താനങ്ങളിൽ ഒരു ഗുണം പ്രകടമാകുകയും മറ്റൊന്ന് മറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. വലിയ അക്ഷരം പ്രകടമാകുന്ന ഗുണത്തെയും ചെറിയ അക്ഷരം മറഞ്ഞിരിക്കുന്ന ഗുണത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതിലെ പ്രകട ഗുണം എന്താണ്? വലിയ അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ ടി എന്നതാണ് പ്രകടഗുണം. അതായത് ഉയരം കൂടിയത് എന്നതാണ് ഇതിൻ്റെ ഉത്തരം വരിക. അടുത്ത ചോദ്യം, ശരിയായ ഭക്ഷണശീലങ്ങളിലൂടെ ജീവിതശൈലി രോഗങ്ങൾ തടയാനാകും. ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന 4 ആശയങ്ങൾ എഴുതുക. പേജ് നമ്പർ 77. ചിട്ടയായ ഭക്ഷണശീലം, അമിതവണ്ണം നിയന്ത്രിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക, വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക, ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, തവിട് കലർന്ന ധാന്യങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക, സംസ്കരിച്ചു ടിന്നിലടച്ച മാംസാഹാരം red meat, beef, mutton, pork എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയവയിൽ നിന്നും 4 ആശയങ്ങൾ എടുത്തെഴുതുക. അടുത്ത ചോദ്യം വരുന്നത്, അല്ലെങ്കിൽ എന്നതാണ്. ഇതിലേതെങ്കിലും ഒന്നെടുത്ത് എഴുതിയാൽ മതി. ബോക്സിൽ നൽകിയിരിക്കുന്നവയിൽ നിന്നും പുരുഷ ലൈംഗിക വ്യവസ്ഥയുടെ ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ബോക്സിൽ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. വൃഷണം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, വാസ് ഡിഫറൻസ്, യോനി, ഫലോപ്പിയൻ നാളി, എപ്പിഡിഡിമിസ്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് പുരുഷ ലൈംഗിക വ്യവസ്ഥ എന്ന് പറയപ്പെടുന്നത്? വൃഷണം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, വാസ് ഡിഫറൻസ്, അതുപോലെ എപ്പിഡിഡിമിസ് തുടങ്ങിയവയാണ് പുരുഷ ലൈംഗിക വ്യവസ്ഥയുടെ ഭാഗങ്ങൾ എന്നറിയപ്പെടുന്നത്. പേജ് നമ്പർ 118-ലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സൂക്ഷ്മജീവികൾ രോഗാണുക്കൾ മാത്രമല്ല, അവ ഒട്ടേറെ രീതിയിൽ പ്രയോജനപ്പെടുന്നുമുണ്ട്. കൃഷി, വ്യവസായം എന്നീ മേഖലകളിൽ സൂക്ഷ്മജീവികളുടെ സ്വാധീനം വ്യക്തമാക്കിക്കൊണ്ട് പ്രസ്താവന സാധൂകരിക്കുക. പേജ് നമ്പർ 54. വ്യവസായത്തിൽ ആൻറ്റിബയോട്ടിക്, വാക്സിൻ, വിറ്റാമിൻസ്, അമിനോ ആസിഡുകൾ, ഓർഗാനിക് ആസിഡുകൾ തുടങ്ങി മനുഷ്യന് ആവശ്യമുള്ള പല വസ്തുക്കളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അടുത്തതായി കൃഷി. കൃഷിയിൽ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ ജൈവ കീടനാശിനിയായും ജൈവ വള നിർമ്മാണത്തിനും കമ്പോസ്റ്റും ബയോഗ്യാസും ഒക്കെ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന മസ്തിഷ്ക രോഗലക്ഷണങ്ങൾ വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതുക. മറവി, ചിന്താശക്തി നഷ്ടമാകുക. രോഗമേത്? പേജ് നമ്പർ വരുന്നത് പേജ് നമ്പർ 105 എന്നാണ്. രോഗമേത്? അൾഷിമേഴ്സ് എന്നതാണ് രോഗം. ലക്ഷണങ്ങൾ മറവി, ചിന്താശക്തി നഷ്ടമാകുക. കാരണങ്ങൾ മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശം എന്നതാണ് രോഗത്തിൻ്റെ കാരണം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം അല്ലെങ്കിൽ എന്നതാണ്. അതിലേതെങ്കിലും ഒരു ചോദ്യം എഴുതിയാൽ മതി. ജീവികളുടെ ആന്തരികവും ബാഹ്യവുമായ ഘടനകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ പരിണാമത്തിൻ്റെ സൂചനകൾ ലഭ്യമാകും. ഉദാഹരണങ്ങളിലൂടെ പ്രസ്താവന വിലയിരുത്തുക. പേജ് നമ്പർ 22 എന്നതാണ് ഉത്തരം വരിക. അത് മനുഷ്യൻ്റെ കൈ, പൂച്ചയുടെ മുൻകാൽ, തിമിംഗലത്തിൻ്റെ തുഴ, വവ്വാലിൻ്റെ ചിറക് ഇവ നാലും പുറമേ നിന്ന് നോക്കിയാൽ വളരെ വ്യത്യസ്തമാണെങ്കിലും ആന്തരിക ഘടനയ്ക്ക് വലിയ സാമ്യമുണ്ട്. ഇത്തരം അവയവങ്ങളെ അനുരൂപ അവയവങ്ങൾ എന്നറിയപ്പെടുന്നു. ഈ നാല് അവയവങ്ങളും ഒരു പൊതു മുൻഗാമിയിൽ നിന്ന് പരിണമിച്ച് ഉണ്ടായതാകാം എന്നാണ് പറയപ്പെടുന്നത്. ജീവികളുടെ ആന്തരികവും ബാഹ്യവുമായ ഘടനകൾ താരതമ്യം ചെയ്യുന്നതിലൂടെയും പരിണാമത്തിൻ്റെ സൂചനകൾ നമുക്ക് ലഭ്യമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ചിത്രം തൊട്ട് താഴെയായി കൊടുത്തിട്ടുണ്ട്. കോശാംഗം ഏതെന്ന് തിരിച്ചറിയുക. ഏതാണ് കോശാംഗം? റൈബോസോം എന്നതാണ് ഉത്തരം വരിക. ഈ കോശാംഗത്തിന്റെ ധർമ്മം എഴുതുക. എന്താണ് ധർമ്മം? പ്രോട്ടീൻ നിർമ്മാണത്തിന് സഹായിക്കുന്നു എന്നതാണ് ധർമ്മം. പേജ് നമ്പർ 34. അടുത്ത ചോദ്യം, പ്രസ്താവന വിലയിരുത്തുക. ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടറുടെ നിർദ്ദേശമനുസരണമല്ലാതെ കഴിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.
പേജ് നമ്പർ 61-ലാണ് അതിൻ്റെ ഉത്തരം ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് ഉണ്ടാവുക? അലർജി ഉണ്ടാകും, മറ്റു പാർശ്വഫലങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കീടാണുക്കളുടെ രൂപപ്പെടലിനാണ് നാം വളം വയ്ക്കുന്നത്. അതായത് ഡോക്ടറുടെ നിർദ്ദേശം അനുസരണമില്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആൻറ്റിബയോട്ടിക്സിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കീടാണുക്കളുടെ രൂപപ്പെടലിനെ നാം വളം വയ്ക്കുന്നു. അതുകൂടാതെ ശരീരത്തിന് ഉപകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. ശരീരത്തിലെ വിറ്റാമിനുകളുടെ അളവ് കുറയ്ക്കുന്നു. സ്ഥിരമായ ആൻറ്റിബയോട്ടിക് ഉപയോഗം രോഗാണുക്കൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെയുള്ള പ്രതിരോധശേഷി ഉണ്ടാക്കുന്നു തുടങ്ങിയവയാണ് ഉത്തരം വരിക. നെക്സ്റ്റ് ചോദ്യം, ചിത്രീകരണം നിരീക്ഷിച്ച് നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഇവിടെ ചിത്രീകരണം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യത്തെ ചോദ്യം 1 2 പൂർത്തിയാക്കുക. എന്താണ് 1 വരിക? എന്താണ് തരിക? X X. അപ്പോൾ ഇതിൻ്റെ ബീജകോശം എന്ന് പറയുന്നതും എക്സ് എക്സ് എന്നതായിരിക്കും അല്ലേ? ഇവിടെ എക്സ് വൈ, അപ്പോൾ ഇതിൻ്റെ ബീജകോശം എന്ന് പറയുന്നത് എക്സ് വൈ എന്നതാണ്. ഓക്കെ, അപ്പോൾ 1 2 എന്നത് പൂർത്തിയാക്കി. അടുത്ത ചോദ്യം, കുഞ്ഞിൻ്റെ ജനനത്തിൽ അമ്മയുടെയും അച്ഛൻ്റെയും ക്രോമസോമുകളുടെ പങ്ക് വിവരിക്കുക. പേജ് നമ്പർ 116-ലാണ് അതിൻ്റെ ഉത്തരം വരിക. അച്ഛനും അമ്മയും സമാനമായി സംഭാവന ചെയ്യുന്ന ക്രോമസോമുകളിൽ നിന്നാണ് ഒരു കുഞ്ഞിൻ്റെ ലിംഗം നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ജനിക്കുന്നത് അമ്മയുടെ കുറ്റമായി കാണേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ എക്സ് എക്സ് എന്നതാണ് അമ്മയുടെ, അതായത് അണ്ഡാശയ കോശം എന്നറിയപ്പെടുന്നത്. വൃഷണകോശം എക്സ് വൈ എന്നതാണ്. പുരുഷൻ്റെ ബീജകോശങ്ങളാണ് കുട്ടി ഏത് ലിംഗമായി ജനിക്കുന്നു എന്നത് തീരുമാനിക്കുന്നത്. ഓക്കെ, ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും പുരുഷൻ്റെ ലിംഗകോശമാണ് അത് നിർണ്ണയിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തത്തിൻ്റെ ആശയങ്ങൾ ക്രമപ്പെടുത്തി എഴുതുക. 1. ജീവികൾ തമ്മിൽ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും ഇണകൾക്കുമായി മത്സരം നടക്കുന്നു. ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് പേജ് നമ്പർ 20-ലാണ് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ 20-ൽ ഇവിടെ രണ്ടാമതായി കൊടുത്തിരിക്കുന്നത് അനുകൂല സാഹചര്യത്തിൽ പ്രത്യുൽപാദനത്തിലൂടെ ജീവികൾ വംശവർദ്ധനവ് നടത്തുന്നു. മാറ്റങ്ങൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റപ്പെടുന്നു. പുതിയ ജീവജാതികൾ ഉണ്ടാകുന്നു. മത്സരത്തിന് സഹായകമായ മാറ്റമുള്ളവ മത്സരം ജയിക്കുന്നു. ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അംഗങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ അത് ഓർഡറായി എഴുതുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ ഉത്തരം വരുന്നത് ഏതാണ് വരിക?
മൂന്നാമത്തെ ഓപ്ഷനാണ് വരിക അല്ലേ? ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷനാണ് വരിക. അനുകൂല സാഹചര്യത്തിൽ പ്രത്യുൽപാദനത്തിലൂടെ ജീവികൾ വംശവർദ്ധനവ് നടത്തുന്നു. ഓക്കെ, അനുകൂല സാഹചര്യത്തിൽ പ്രത്യുൽപാദനത്തിലൂടെ ജീവികൾ വംശവർദ്ധനവ് നടത്തുന്നു എന്നാണ് വരിക, ആദ്യത്തെ ഉത്തരം വരിക. രണ്ടാമത്തേത് വരുന്നത് 6 അല്ലേ? ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അംഗങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു, 6. മൂന്നാമത് വരുന്നത് 1 അല്ലേ? ജീവികൾ തമ്മിൽ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും ഇണകൾക്കുമായി മത്സരം നടത്തുന്നു. അത് കഴിഞ്ഞാൽ വരുന്നത് 5, മത്സരത്തിന് സഹായകമായ മാറ്റമുള്ളവ മത്സരം ജയിക്കുന്നു, 5. അടുത്തത് 3, മാറ്റങ്ങൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. 4, പുതിയ ജീവജാതികൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ വരിക 2, 6, 1, 5, 3, 4 എന്നതാണ്. Okay, thank you. Like, share and subscribe.